പൊതുവിദ്യാലയങ്ങളിലെ വിപ്ലവകരമായ മാറ്റങ്ങളിൽ ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന പേരാണ് MALAPARAMBA G U P സ്കൂളിന്റേത്.
ഞാൻ പഠിക്കുന്നത് ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. എനിക്ക് ഈ സ്കൂൾ വളരെ ഇഷ്ടമാണ്, ഇങ്ങോട്ട് വരാനും ഒക്കെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കൂളും ഇവിടുത്തെ ഫ്രണ്ട്സും ടീച്ചേഴ്സും എല്ലാവരെയും.
പഠിക്കാനുള്ള ബുക്സൊക്കെ കിട്ടുന്നുണ്ട്, വായിക്കാനും കിട്ടുന്നുണ്ട്, കളിക്കാനുള്ള കുറേ സാധനങ്ങളുണ്ട്.
U D F സർക്കാരിന്റെ കാലത്ത് അടച്ചുപൂട്ടിപ്പോയ വിദ്യാലയം സ്കൂൾ പൊളിക്കാനെത്തിയ മാനേജറുടെ കയ്യിൽ നിന്നും ആ വിദ്യാലയത്തെ ചേർത്ത് വെക്കുകയായിരുന്നു പിന്നീട് അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ. ഇപ്പോൾ ഇത് മനോഹരമായ സർക്കാർ വിദ്യാലയമാണ്.
ഈ സ്കൂള് കുറച്ചുണ്ടായിരുന്നു. ആ പിന്നെ അത് ഇടിച്ച് തകർത്ത്. പിന്നെ നമ്മൾ കുറെ സമരത്തിനൊക്കെ പോയിട്ടുണ്ട്. ഫുൾ സമരത്തിലൊക്കെ നടന്ന് അങ്ങനെയാണ് സർക്കാർ എടുത്തത്.
ടീച്ചേഴ്സൊക്കെ സപ്പോർട്ട്, എല്ലാരും കൂടെ സപ്പോർട്ട് നിന്നിട്ട് ഈ സ്കൂൾ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റി.
സർക്കാരൊക്കെ എടുത്ത് ഈ സ്കൂൾ ഇങ്ങനത്തെ ഒരു നിലയിലെത്താൻ ഒരു ഫുൾ ഒരു ഹിസ്റ്ററി.
ഒരു സന്തോഷമാണ്, സന്തോഷം.
സന്തോഷം.
സിവിൽ സ്റ്റേഷനിലേക്ക് ഞങ്ങൾ സ്കൂൾ മാറ്റിയപ്പോൾ എന്താവും ഞങ്ങളുടെ അവസ്ഥ എന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷെ അന്നും ഞങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് ഞങ്ങളുടെ പേരൻസ് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവിടുത്തെ ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഹാളിൻ്റെ ഉള്ളിലാണ് ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ ആറു മാസക്കാലം അവിടെ കഴിച്ചു കൂട്ടിയത്. അപ്പോൾ അപ്പോഴും ഞങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ടുള്ള, പുറത്തും പല സപ്പോർട്ടുള്ളത് കൊണ്ടും മാനസികമായി ഞങ്ങൾക്ക് പ്രയാസമാണെങ്കിലും എന്തെങ്കിലും ഒന്ന് നടക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞങ്ങളുള്ളത്.
പൊതു വിദ്യാലയങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾക്കുള്ള ഒരു ആവശ്യമുണ്ടല്ലോ, ശിവ അത് നടപ്പിലാക്കാനും അത് ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ട് ആ കാര്യത്തിൽ കിട്ടിയത് ഈ ഇടതുപക്ഷം വന്നുകൊണ്ടാണ്. അല്ലെങ്കിൽ ശരിക്കും ആ സ്കൂൾ ഇല്ലാണ്ടായി പോവും. അവിടെ ഫ്ലാറ്റുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കമേഴ്ഷ്യൽ ബിൽഡിങ്സോ വരും. അത്രയും വാല്യുബിൾ ആയിട്ടുള്ള സ്ഥലമാണ് അത് ഉള്ളത്. അതൊക്കെ ഒരു അഡ്വാൻറ്റേജ് ആക്കി മാറ്റാൻ ഈ L D F government വന്നതിന് ശേഷം.
കണ്ടു തന്നെ അറിയണം ഈ സർക്കാർ വിദ്യാലയത്തിലെ മനോഹരമായ കാഴ്ചകൾ. പൂമ്പാറ്റകളെ പോലെ പാറി നടക്കുകയാണ് വിദ്യാർത്ഥികൾ.
നല്ല രസമുണ്ട്. നല്ല ടീച്ചേഴ്സുമാണ്. നല്ല നല്ല സാർമാരാണ്. നല്ല എച്ച് എം നല്ല.
ഇപ്പം അതിനെക്കാട്ടും വലുതായി നമ്മൾ നല്ല ഇതിൽ വന്നിക്കാണ്. അന്നൊക്കെ ചെറിയ ഒക്കെ പൊളിക്കുമ്പോൾ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പം ഇങ്ങനെ വലുതായി നല്ല സന്തോഷമുണ്ട്.
ഞാനിവിടെ എൽ കെ ജി തൊട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ്. ഏഹ് എനിക്കിവിടെ ഒരുപാട് മാറ്റങ്ങൾ, ആ ടൈമിൽ പഠിക്കുന്ന സമയത്തിനെക്കാട്ടി ഒരുപാട് മാറ്റങ്ങൾ ഈ സ്കൂളിൽ വന്നിട്ടുണ്ട്. സയൻസ് ലാബ്, അതുപോലെ ലൈബ്രറി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ ഞങ്ങൾ പ്രിസം പദ്ധതിയിൽ ഉൾപ്പെട്ട ഒരു സ്കൂളാണ്. കൂടാണ്ട് ഇവിടെ എ ഐന്റെ ക്ലാസ് ഒരുപാട് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്.
എന്നേക്കുമായി നഷ്ടപ്പെടുമായിരുന്ന ഒരു വിദ്യാലയം ഇങ്ങനെ സർക്കാർ വിദ്യാലയമായി തലയുയർത്തി നിൽക്കുന്നതിനു പിന്നിൽ എൽ ഡി എഫ് സർക്കാരിന്റെ നിശ്ചയദാർഢ്യം മാത്രമാണ്.
ഗവൺമെന്റ് സംവിധാനങ്ങൾ, education department, P T A, S M C, ഈ മലാപ്പറമ്പ് സമൂഹം സ്കൂളിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചു വരുന്നു.
മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, ലാബ്, ലൈബ്രറി, കളിസ്ഥലം, അങ്ങനെ ഇന്ന് ഈ വിദ്യാലയം ഈ നാടിന് തന്നെ മുതൽക്കൂട്ടാണ്.
ഇവിടെ നല്ല കളിക്കാനുള്ള സൗകര്യങ്ങൾ, പിന്നെ ബാക്കിയുള്ള മറ്റേ ലാബ്, ലൈബ്രറി അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്.
ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങൾക്ക് ബിരിയാണി ഉണ്ട്. പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് നല്ലൊരു ഹാളും ഉണ്ട്. പിന്നെ കളിക്കാനായിട്ട് നല്ല പ്ലേസും ഉണ്ട്. നല്ല സൗകര്യപരമായ ഒരു സ്കൂളാണ്.
ഇതാണ് Malaparamba G U P school. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നത് വെറും വാക്കല്ല, ചെയ്യുന്നതേ പറയൂ, പറയുന്നതേ ചെയ്യൂ എന്ന വാക്കിനു മുകളിലുള്ള വിശ്വാസം കൂടിയാണ്.